ഹലോ ഹലോ ഹലോ,
പറ.
ഉറങ്ങുവാണോ?
അല്ല, ഫുട്ബോൾ കളിക്കുവാണ്.
ആണോ? ഞാൻ വരട്ടെ.
നിനക്ക് നിങ്ങൾ കാര്യം പറടി.
അതെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഞാൻ ഫോൺ വയ്ക്കട്ടെ,
അയ്യോ വെക്കല്ലേ,
എനിക്ക് ഉറക്കം വരുന്നടി.
ഒന്ന് ആലോചിച്ച് നോക്ക്.
സത്യമായിട്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഫോൺ വയ്ക്കുവാണ്. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറ.
അതെ, ഇന്നെന്റെ ബർത്ത്ഡേയാ.
ആണോ? ഹാപ്പി ബർത്ത്ഡേ, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. നാളെ നിൻ്റെ വക ട്രീറ്റ്. ഓക്കെ, അപ്പോൾ നാളെ കാണാം. ബൈ.
അയ്യോ പോവല്ലേ, എനിക്കൊരാഗ്രഹമുണ്ട്.
ഗുഡ്. എന്തുവാടി? ഉമ്മ ആണോ?
എനിക്ക് ഉമ്മയും ഉമ്മയൊന്നും വേണ്ട.
പിന്നെന്തുവാ?
അതേ, എനിക്കൊരു പാട്ട് പാടിത്തരൂ.
നീ എഴുന്നേറ്റ് പോയേ, നീ എഴുന്നേറ്റ്. ഞാൻ നാളെ രാവിലെ പാടിത്തരാം. ഏ നല്ല സൂപ്പർ പാട്ട് നാളെ രാവിലെ. ഓക്കെ, നാളെ രാവിലെ.
പറ്റില്ല, എനിക്ക് ഇന്ന് കേക്കണം.
എന്തുവാടി, എനിക്ക് ഉറക്കം വരുന്നെന്ന്. നാളെ പാടിത്തരാമെന്ന്, സത്യമായിട്ട് പാടിത്തരാം, ഉറപ്പ്, നൂറ് ശതമാനം.
കഷ്ടമുണ്ട് കേട്ടോ, എന്റെ ബർത്ത്ഡേ ആയിട്ട് ഒരു പാട്ട് പോലും എനിക്ക് പാടിത്തരില്ലേ? അയ്യോ ലൈറ്റ് ഇടല്ലേ?
പിന്നെ ലൈറ്റ് ഇടാതെ ഇരുട്ടത്തിരുന്ന് പാടാനാ?
അല്ല, മെഴുകുതിരി കത്തിച്ചു തരാൻ മതി.
മെഴുകുതിരി എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ ലാലേട്ടൻ പറയും പോലെ തന്നെ.
ലാലേട്ടൻ്റെ
ലാലേട്ടന്റെ
ലാലേട്ടൻ്റെ ഒന്നുമില്ല, ഒന്ന് പോയി കിടന്ന് ഉറങ്ങും വച്ചാ നീ. എനിക്ക് ഉറക്കം വരുന്നടി.
Please please,
ഇവിടെ മെഴുകുതിരിയൊന്നുമില്ല. രാത്രി ഞാൻ എവിടെ പോയി എടുക്കാനാ മെഴുകുതിരി?
കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഒരു മെഴുകുതിരി വാങ്ങിച്ചു തന്നില്ലേ, അതെടുത്തോണ്ട് വാ.
അത് അത് എവിടെയാണോ എന്തോ, രാത്രി കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാ. നാളെ നാളെ
ഒരു കാര്യം ചെയ്യാം, മെഴുകുതിരി എടുക്കാൻ വേണ്ടി മാത്രം ലൈറ്റ് ഇട്ടോ, അത് കഴിഞ്ഞത് ഓഫ് ചെയ്യണം.
എനിക്ക് വേണ്ടി മാത്രം നോഫി ഏത് നേരത്തെ മതിയല്ലോ.
ആ മതി. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യോ,
ഇനി എന്തുവാ?
ആ ഫിഷ് ബൗളും ഫ്ലവർ പോട്ടും ഒന്നെടുത്തോണ്ട് വരുമോ?
ഫിഷ് ബോളും ഫ്ലവർ പോട്ടും എൻ്റെ അപ്പൂപ്പൻ്റെ അടുത്ത് പോയാ. ഫിഷ് ബോളും ഫ്ലവർ പോട്ടും ഓരോ കാര്യം പറയുമ്പോൾ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കും. പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ച് ഫിഷ് ബോളും ഫ്ലവർ പോട്ടും അവളാ. എനിക്ക് നീ വെച്ചിട്ട് പോയാ, നീ വെച്ചിട്ട് പോയാ, എനിക്ക് വയ്യ.
ഹലോ ഹലോ ഹലോ, കരയുവാണോ? ഹലോ ഹലോ ഹലോ, കരയില്ലേ? ഹലോ, എന്താ കാര്യം പറ.
എന്റെ അപ്പൂപ്പൻ മരിച്ചിട്ട് എനിക്ക് മൂന്ന് വർഷമാവുമായിരുന്നു.
ആ ഓ, എനിക്കറിയില്ലായിരുന്നു. Sorry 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 sorry. കരയണ്ട കരയണ്ട, ഞാൻ എടുക്കാം. ഫിഷ് ബോള് ഫ്ലവർ പോട്ട് എടുക്കാം എടുക്കാം. കരയണ്ട കരയണ്ട, പ്ലീസ് പ്ലീസ് പ്ലീസ്, എടുക്കാം. ഫിഷ് ബോളും എടുക്കാം, ഫിഷ് ബോളും എടുക്കാം, ഫ്ലവർ പോട്ടും എടുക്കാം. പ്ലീസ് കരയല്ലേ. ഓ ഇതാ ഫിഷ് ബോളും ഉണ്ട്, ഫ്ലവർ പോട്ടും ഉണ്ട്, മതിയല്ലോ.
ഓക്കെ,
ഓക്കെ ഓക്കെ.
പോലെ പോലെ
ഇനി എന്തോന്നാ?
അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്ക്.
സത്യമായിട്ട് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇനി ഞാൻ എഴുന്നേൽക്കുന്നത് സ്വിച്ച് ഓഫ് ചെയ്യാനായിരിക്കും. മതിയാവുമ്പോൾ പറയണം. സത്യമായിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യും. നിനക്ക് എപ്പോഴാണോ മതിയാവുമ്പോൾ പറയണം. ഏ ഞാനിത് അറേഞ്ച് വെക്കുകയാണ്.
ആ മതി മതി മതി. അയ്യോ വായിക്കില്ലേ വായിക്കില്ലേ?
പിന്നെ ഇത്രയും ചെയ്ത് വെച്ചിട്ട് നീ വായിക്കണ്ടെന്നാ? നിനക്ക് ഭ്രാന്തും ഉണ്ടോ രാത്രി?
അതല്ല, ഞാൻ തുടങ്ങിത്തരാം.
പിന്നെ എന്നാ തുടങ്ങ്.
One two three. Thank you. പിന്നെ ഇങ്ങടുത്ത് വന്നാലേ ഞാനൊരു സാധനം തരാം.
പോയിക്കിടന്ന് ഉറങ്ങടി.
എന്തോന്ന് പുറ ദുഷ്ട.